നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നൊരു വ്യത്യസ്തമായുള്ളൊരു കഥയാണ് പറയാൻ പോണത്. കഥ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു സിനിമാ നടി ശ്രീവിദ്യ, ശ്രീവിദ്യയെ സംബന്ധിക്കുന്നൊരു കഥയാണ് നമ്മൾ പറയാൻ പോണത്. ശ്രീവിദ്യയുടെ ജീവിതത്തിലെ ഏറ്റവും മറക്കാനാവാത്തൊരു സംഭവം അതെന്താണ്? ശ്രീവിദ്യ കണ്ട പ്രേതം. നമ്മൾ മാത്രമല്ല ഈ പ്രേതത്തെയും പിശാചിനെയൊക്കെ കാണുന്നത്, ഈ സിനിമാ നടന്മാരും നടികളൊക്കെ ഇതുപോലെ പ്രേതത്തിനൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ കഥയിലേക്ക് നമുക്ക് കടക്കാം. ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ ശ്രീവിദ്യ താമസിക്കുക. ശ്രീവിദ്യക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാനസിക പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ കാരണം രാത്രി വളരെ ഉറക്കം കുറവാണ്. പിന്നെ രണ്ട് പെഗും കൂടി അടിച്ചു കഴിഞ്ഞാൽ മൂപ്പര് ഉറക്കം തീരില്ല എന്ന് തന്നെ പറയാം. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇതുപോലെ ഉറക്കമില്ലാണ്ട് ഒരു ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞ് വളരെ വൈകിയാണ് വന്നത്. അങ്ങനെ മൂപ്പര് ഭക്ഷണമൊക്കെ കഴിച്ച് കിടന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. അപ്പം എൻ്റെ റൂമിൽ റൂമിൻ്റെ പുറത്തിറങ്ങി ഒന്ന് കുറച്ച് നേരം കാറ്റ് കൊള്ളാം എന്ന് വിചാരിച്ചുകൊണ്ട് ശ്രീവിദ്യ പുറത്തേക്ക് ഇറങ്ങണം. പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി അവിടുന്ന് ആ വലിയ കായലോരം ഇങ്ങനെ കാണാം, നല്ല രസമായിട്ട്. അവിടുത്തെ ഇങ്ങനെ ബോട്ടുകൾ പോണതും കപ്പൽ പോണതും അവിടെ നിന്നുള്ള ചൂളം വിളികളൊക്കെ കേട്ടിങ്ങനെ ഇരിക്കാൻ നല്ല രസമാണ്. അപ്പം അങ്ങനെ റൂമിൻ്റെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ പിന്നെ തൊട്ട റൂമിലുണ്ട് ഒരു പെൺകുട്ടി. പെൺകുട്ടീൻ്റെ ശ്രീവിദ്യനെ നോക്കി നിൽക്കണത് നോക്കി നിൽക്കണമെന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടില്ലേ, നീല കണ്ണുകളെന്ന് പറയില്ലേ, നീല കണ്ണുകളെ കൊണ്ടുള്ള ഒരു ഭയങ്കര എക്സ്ട്രാ നോട്ടം നോക്കണത്. ശ്രീവിദ്യനെ ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കുക, നല്ല സുന്ദരിയായ ഒരു പെണ്ണ്. ഇത് കണ്ടപ്പോൾ ഈ അവിടെ ഈ കണ്ണ് കണ്ടപ്പോൾ തന്നെ കണ്ണിൻ്റെ, നമ്മളിപ്പോൾ ഈ കണ്ണിങ്ങനെ അടഞ്ഞുകൊണ്ടിരിക്കില്ലേ, കണ്ണ് കൃഷ്ണമണി മാറണമില്ല, കണ്ണ് അടയണമില്ല, അങ്ങനെ രൂക്ഷമായിട്ട് നോക്കിയിരിക്കുക. അപ്പോൾ ശ്രീവിദ്യ അടുത്ത റൂമിൽ താമസിക്കുന്ന ഏതെങ്കിലും കപ്പിളായിരിക്കും, അവർ ഭാര്യയും ഭർത്താവായിരിക്കും, ഇയാൾ എന്നെ പോലെ തന്നെ ഉറക്കം വരാണ്ട് പുറത്തിറങ്ങിയതായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീവിദ്യനെ ഇപ്പോൾ മലയാളികളെല്ലാവരും കണ്ടാൽ തിരിച്ചറിയും. പിന്നെ ഫ്ലോറിലാഞ്ച് നല്ല ലൈറ്റും ഉണ്ട്. അപ്പോൾ ശ്രീവിദ്യ എന്തുണ്ടായി, ഒരു കമ്പനിക്ക് വേണ്ടി, ഒരു കൗതുകത്തിന് വേണ്ടി, ഇത്രയും സുന്ദരി ഇതുപോലെ ഒരു നമ്മൾ ഏതായാലും പൂച്ചകളൊക്കെ കണ്ടിട്ടുണ്ട് നീലക്കണ്ണ് അതുപോലെ തന്നെ. അപ്പോൾ ശ്രീവിദ്യ എന്തുണ്ടായി വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ചിരിച്ചു, ഒരു കമ്പനിക്ക് വേണ്ടി കണ്ട് ചിരിച്ചു. ചിരിച്ചപ്പോൾ ശ്രീവിദ്യനെ കണ്ട ഭാവം നടിക്കുന്നില്ല, ചിരിച്ചിട്ട് തിരിച്ച് ചിരിച്ചുമില്ല. ശ്രീവിദ്യക്ക് വളരെ വിഷമായി. അങ്ങോട്ട് നടന്ന് അങ്ങോട്ട് മറഞ്ഞു പോയി. ശ്രീവിദ്യക്ക് വലിയൊരു കളിയാക്കൽ പോലെ. ശ്രീവിദ്യ ചിരിച്ച്, അതുപോലെ തന്നെ ശ്രീവിദ്യനെ അറിയാത്തവരില്ല എന്നിരുന്നാലും അതൊരു വലിയൊരു ഇൻസൾട്ടായിട്ട് തോന്നി മൂപ്പർക്ക്. അങ്ങനെ പിറ്റേ ദിവസം മൂപ്പര് അവിടെ നിന്ന് ചെക്കൗട്ട് ചെയ്യണം. ചെക്കൗട്ട് ചെയ്തിട്ട് ചെല്ലുമ്പോൾ മാനേജരോട് ചോദിച്ചു, അല്ല ഞങ്ങളുടെ റൂമിൻ്റെ അടുത്ത് താമസിക്കുന്ന ആരാ, ഒരു പെൺകുട്ടീനെ കണ്ടല്ലോ രാത്രി. നമ്മളിപ്പോൾ ഒന്ന് കണ്ടപ്പോൾ ഒന്ന് ചിരിച്ചു, പക്ഷെ ഒരു മാനേഴ്സും ഇല്ലാത്തതാണ്. നമ്മളെ വളരെയധികം ഒന്ന് ചിരിക്കുമ്പോൾ നമ്മളോട് തിരിച്ചൊന്ന് ചിരിക്കുക, അല്ലെങ്കിൽ നമ്മൾ അറിയുന്ന ആൾക്കാർ അറിയുന്നവരാണ്, നമ്മൾ സെലിബ്രിറ്റികളാണ് എന്ന് അറിഞ്ഞില്ലെങ്കിൽ ഒരു ഒരു ഹായിന് കൊടുക്കാമല്ലോ, അത് കൊടുക്കാണ്ട് പോയി. ആരാണെന്ന് ചോദിച്ചു. പറഞ്ഞു അപ്പോൾ അവിടെ റൂം ബോയ് നിൽക്കുന്നുണ്ട്. മാനേജർ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കണ്ടോടുകൂടി റൂം ബോയുടെ മുഖത്തേക്ക് നോക്കി, റൂം ബോയ് മാനേജറെ മുഖത്തേക്ക് നോക്കി. അത് കഴിഞ്ഞിട്ട് അങ്ങനെ മാനേജർ പറഞ്ഞു, അതെ ഇവിടെ ഞങ്ങൾ ഈ ഹോട്ടലൊക്കെ ഈ മുതലാളി ഈ ഹോട്ടലൊക്കെ വാങ്ങുന്നതിന് മുമ്പ് ഇവിടെ വേറൊരു ആളാണ് ഈ ഹോട്ടലൊക്കെ നടത്തിക്കൊണ്ടിരുന്നത്, അങ്ങേരെ മകളാണത്. അതിപ്പോൾ ഇടയ്ക്ക് ഇവിടെ വന്ന് റൂമിൽ താമസിക്കും, താമസിച്ചിട്ട് അവർ പോവാറുണ്ട്, അതാണ് അത് പറഞ്ഞു. ആ ശരി. അത് കഴിഞ്ഞ് ശ്രീവിദ്യ അങ്ങനെ അപ്പോൾ ഈ റൂം ബോയ് പെട്ടിയൊക്കെ കൊണ്ട് കാറിൻ്റെ അടുത്തേക്ക് വന്നു. പെട്ടിയൊക്കെ കൊണ്ട് കാറിൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ വേണ്ടിയിട്ട് റൂം ബോയ് പറയല്ലേ, മാഡം മാനേജർ പറഞ്ഞത് മൊത്തം നുണയാ പറഞ്ഞത്, അത് ആ പെൺകുട്ടി അല്ലത്. അപ്പോൾ ചോദിച്ചു, അതെന്താണ്, ഏതാണ് ആ പെൺകുട്ടി? ആ പെൺകുട്ടി ആ തൊ മാഡം താമസിച്ച തൊട്ട റൂമിൽ ആത്മഹത്യ ചെയ്തതാ. അത് പഴയ മുതലാളിയുടെ മകള് തന്നെ ഒരു പ്രേമനൈരാശ്യം കാരണം ആത്മഹത്യ ചെയ്തതാ. അതിവിടെ പലരും കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഇത് പറഞ്ഞോടുകൂടി നമ്മുടെ ശ്രീവിദ്യയുടെ കൺട്രോള് മുഴുവൻ പോയി, ആകെ ഇതായി. അതിന് പറഞ്ഞു, നീ പറഞ്ഞ സത്യണ്ട, സത്യം അല്ലെങ്കിൽ സത്യം എന്ന പറഞ്ഞൊരു കാര്യം ഞാൻ കാണിച്ചു തരാൻ എന്നിട്ട് റൂം പോയി പോയിട്ട് ഒരു പേപ്പർ കട്ടിങ് എടുത്തുകൊണ്ടുവന്നു. ആ പേപ്പർ കട്ടിയിൽ കാണിച്ചു കൊടുത്ത്, കണ്ട ഈ സ്ത്രീനെയാണോ ഇന്നലെ കണ്ടത് ചോദിച്ചു. പിന്നെ ആ പെൺകുട്ടീനെയാണ് കണ്ടത്. ഇത് ഭയങ്കര ഡാ ഡാൻസുകാരിയാണ്. അങ്ങനെ ഡാൻസ് ചെയ്തിട്ടാണ് ഒരു ഒരു പയ്യനായിട്ട് സ്നേഹമായിട്ട് അവർ കല്യാണം കഴിക്കാൻ പറ്റാണ്ട് മുതലാളി എതിർത്ത കാരണം ആ വാശിക്ക് ആത്മഹത്യ ചെയ്തതാണ് അവിടെ എന്ന് പറഞ്ഞു. അപ്പോൾ ആഗ്രഹങ്ങൾ തീരാണ്ട് മരിച്ച ഒരു പെൺകുട്ടീന്, അതുകൊണ്ടാണ് ഇങ്ങനെ വന്ന് ഇവിടെ ആരും ശല്യം ചെയ്യാണ്ട് ഇതിൻ്റെ ഉള്ളിലൊക്കെ കയറി നടക്കണത്. അപ്പോൾ ആ ഫോട്ടോ കണ്ടപ്പോൾ പറഞ്ഞു, ആ കട്ടിങ്ങും ഫോട്ടോ ഞാൻ എനിക്ക് തരും. അയ്യോ അത് തരാൻ പറ്റില്ല, അത് ഞാൻ മാനേജരെ അറിയാണ്ട് മാനേജറെ അവിടെ നിന്ന് എടുത്തതാണ്, അതവിടെ കൊണ്ടുപോയിക്കണം. എന്നാൽ ശരി, എൻ്റെ കയ്യിൽ ക്യാമറ ഞാൻ അതിൻ്റെ ഒരു ഫോട്ടോ എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ടൊരു ഫോട്ടോ എടുത്തു. അങ്ങനെ മൂപ്പർക്ക് ടിപ്പും കൊടുത്ത് ശ്രീവിദ്യ ആ ഫോട്ടോ കൊണ്ടുപോയി. ഇങ്ങനെ ഇങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്ക് ഈ ഫോട്ടോ നോക്കണം. ആ ഫോട്ടോ കയ്യിൽ കിട്ടിയ അന്ന് മുതൽ ശ്രീവിദ്യക്ക് ഓരോ അപകടങ്ങളാണ്. കാരണം എന്താ വെച്ചാൽ സെറ്റിലൊരു അപകടം നടന്നു, ആ ശ്രീവിദ്യനെ അനുബന്ധിച്ചുണ്ടായ ഒരു പ്രശ്നം, അതുപോലെ കാറ് ഒരാളുടെ മേലിൽ ഇടിച്ചു, അതിന് ഒന്ന് രണ്ട് പടത്തിൽ ഡേറ്റ് കൊടുത്തിട്ട് അവിടേക്ക് പോകാൻ പറ്റാണ്ട് അതിൻ്റെ പ്രശ്നങ്ങൾ വേറെ, അതുപോലെ അസുഖം കൂടുതൽ വന്നു. പിന്നെ അതുപോലെ വൈകുന്നേരം കിടന്നാൽ പിന്നെ തീരെ ഉറക്കമില്ലാണ്ടായി. ഈ പെണ്ണിൻ്റെ മുഖം തന്നെ ഏത് നേരം ഏത് നേരം ഇങ്ങനെ തെളിഞ്ഞ് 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 വരിക. ഇതൊക്കെ കണ്ടോടുകൂടി ശ്രീവിദ്യക്ക് മനസ്സിലായി ഇതാണ് ഈ പ്രശ്നം, ഇതാണ് എത്രയും പെട്ടെന്ന് നമുക്ക് ഈ ഫോട്ടോ നമ്മുടെ കയ്യിൽ നിന്ന് ഈ ഫോട്ടോ നമ്മുടെ കയ്യിൽ നിന്ന് ഒഴിവാക്കിയില്ലെങ്കിൽ നമ്മുടെ ആകെ കൺട്രോൾ തെറ്റും എന്ന് പറഞ്ഞിട്ട് ഈ ശ്രീവിദ്യ എന്താണെന്ന് വെച്ചാൽ ഈ ഫോട്ടോ കീറിക്കളയാ ചെയ്തത്. കീറിക്കളഞ്ഞോട് കൂടിയിട്ട് പിന്നെ ശ്രീവിദ്യക്ക് അന്ന് മുതൽ ഇന്ന് വരെ യോ മരിക്കുന്നവരെ ശ്രീവിദ്യക്ക് പിന്നെ അങ്ങനെ ഒരു ആ പെണ്ണിൻ്റെ ശല്യം ഉണ്ടായില്ല. ആ പെണ്ണ് അതോടുകൂടി ഒഴിഞ്ഞു പോയി. ഇത് ശ്രീവിദ്യ തന്നെ പത്രക്കാരോട് പറഞ്ഞ കഥയാണ്. ശ്രീവിദ്യ നുണ പറയുന്ന ആളല്ല, സത്യമാണ്. നമ്മൾ കാണുന്ന പലരും പ്രേതങ്ങളാണ്. നമ്മളറിയാത്ത പലരും നമ്മൾ കാണും, അവർ പ്രേതങ്ങളാണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.